ഹരിതജാ വിവിധ സ്കൂളിലെ വിദ്യാർത്ഥികൾ റെഡ് ക്രോസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്നിവയിൽ പങ്കാളികളായി മാലിന്യങ്ങൾ ശേഖരിക്കുവാനായി എന്നിവ നിർമ്മിച്ചാണ് വിദ്യാർത്ഥികൾ ജാഥയിൽ പങ്കെടുത്തത് ആശ്രമമായി നില എത്തിച്ചേർന്നതിനുശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഭ്ലാഷ് നടന്നു കലോത്സവ നഗരയിലുള്ള പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വിദ്യാർത്ഥികൾ നീക്കം ചെയ്തു നമുക്കറിയാം ഏറ്റവും അജൈവ മാലിന്യങ്ങളുടെ ഉപയോഗം കൂടി വലിച്ചെറിയുന്ന ഒരു സംസ്കാരം മലയാളിയിലേക്ക് ഈ അടുത്തിടെയായി കാണാറുണ്ട് അതിനെല്ലാം ഒരു മാറ്റമായി ഈ മാറ്റത്തിന്റെ മാറ്റങ്ങൾ തീർക്കാൻ വിദ്യാർത്ഥികൾ തന്നെ മുൻകൈ എടുക്കണം എന്ന ആശയമാണ് മുന്നോട്ട് വെക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഗ്രീം പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഭാഗത്തിൽ നിന്ന് ഇന്ന് ആയിരത്തോളം വിദ്യാർത്ഥികളെ മണി നിർത്തിക്കൊണ്ട് കലോത്സവത്തിന്റെ പ്രധാന വേദിയായ ആസാമും മൈതാനത്തിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഇതിനോടൊപ്പം തന്നെ ത് കേര സ്കൂൾ കലോത്സവം ഹരിത കലോത്സവമായി പ്രഖ്യാപിച്ചു കലോത്സവ വീതി ഉപയോഗിക്കുവാൻ പേപ്പർ ബാഗ് പേപ്പർ പേന തയ്യാറാക്കി കഴിഞ്ഞു ആയിരത്തി അഞ്ഞൂറ് വോളന്റിയേഴ്സ് ക്ലീൻ ഡ്രൈവ് പ്രോഗ്രാമിൽ പങ്കെടുത്തു നോ ബ്യൂറോ കൊല്ലം